പഴയങ്ങാടി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നു. ജനുവരിയിൽ പൂർത്തിയാകുമെന്ന അധികൃതരുടെ ഉറപ്പ് എങ്ങുമെത്തിയില്ല.
പഴയങ്ങാടി പുഴയ്ക്ക് കുറുകെ നിലവിലുള്ള പാലത്തിന് സമാന്തരമായിട്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനെട്ട് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപയാണ് പാലം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. ഒൻപത് സ്പാനുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഒന്ന് അഞ്ച് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലം ജനുവരിയിൽ പൂർത്തിയാകുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതല്ലാതെ നിലവിൽ പ്രവൃത്തി എങ്ങുമെത്തിയില്ല. കഴിഞ്ഞ രണ്ടു മാസത്തോളമായി വിരലിലെണ്ണാവുന്ന അതിഥി തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. പാലം പൂർത്തിയായാൽ കെ എസ് ടി പി റോഡിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാണുണ്ടാവുക. എന്നാൽ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
പുതിയ പാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭയങ്കരമായിട്ട് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. കാരണം കുറേ കാലങ്ങളായി ഈ പണിയെടുക്കും പണിയെടുക്കും എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് മുന്നോട്ട് പോവാണ്. ഇവിടെ എല്ലാ ദിവസവും ഞങ്ങളിവിടെ നോക്കുന്ന സമയത്ത് കുറേ ഒരു മാസത്തോളമായിട്ട് രണ്ട് ബംഗാളികൾ അല്ലെങ്കിൽ രണ്ട് അതിഥി തൊഴിലാളികളല്ലാതെ മറ്റൊരാൾ ഇവിടെ പണിയെടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നും ജനുവരി മാസം ആകുമ്പോഴേക്ക് ഈ പറയുന്ന പുതിയ പാലത്തിന്റെ പണി പൂർത്തീകരിക്കുമെന്നായിരുന്നു എം എൽ എ ഉൾപ്പെടെയുള്ള ആൾക്കാർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും ദിവസങ്ങളായിട്ടും രണ്ട് പണിക്കാർ കൂടുതൽ ഒരു സുരക്ഷയും ഇല്ലാത്ത രീതിയിലാണ് അവർ പണിയെടുത്തിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ പണി നാലിലൊരു ഭാഗം പോലും ഇത് പൂർത്തിയായിട്ടില്ല. തൊട്ടടുത്ത ആ ഒരു പാലത്തിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് തൊട്ടടുത്തുള്ള പഴയങ്ങാടി പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കുള്ള വണ്ടി പോകുന്നതും അതുപോലെ റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഇതിന്റെ തിരക്കുകൾ കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങൾക്കല്ലേ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം ഈ പാലത്തിന്റെ അടുത്തൊരു കുഴി കാരണം രണ്ട് മൂന്ന് ആൾക്കാർ വീണത്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പൊ അതിനൊക്കെ ഒരു അതിനൊക്കെ ഒരു ഇതായിട്ടാണ് നമ്മൾ പറയുന്നത് പുതിയ പാലമായിട്ട് പുതിയ നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന് നിർമ്മാണം തുടങ്ങിയിട്ട് തന്നെ ഒരുപാട് കാലങ്ങളായിട്ടും അത് വല്ലാതെ ഒച്ചു നീങ്ങുന്ന രീതിയിൽ അത്രയും സ്ലോ ആയിട്ടാണ് നീങ്ങുന്നത്.
നിലവിലെ പഴയ പാലത്തിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. നിറയെ കുഴികൾ രൂപപ്പെട്ട് ജനങ്ങൾക്ക് ഇതുവഴി കടന്നുപോകാൻ തന്നെ സാധിക്കാത്ത അവസ്ഥയാണ്. പരാതികൾക്കൊടുവിലാണ് പുതിയ പാലം അനുവദിച്ചത്. പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പുതിയ പാലത്തിനായി ജനങ്ങളുടെ കാത്തിരിപ്പ് നീളുകയാണ്. ഇനി എന്ന് പാലം പ്രവൃത്തി പൂർത്തിയാകുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. നികേഷ് താപത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.